ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾക്കായി മെഗാ ഓർഡർ നൽകാൻ വ്യോമസേനയും നാവികസേനയും. ദിനപ്രതി ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന്റെ കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിലെ സംഘർഷ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ തയ്യാറെടുപ്പുകളുമായി മുന്നോട്ടു പോകുന്നത്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾക്ക് അംഗീകാരം ലഭിച്ചതിനു ശേഷം ഇന്ത്യൻ സൈന്യം അവയ്ക്ക് മെഗാ ഓർഡറുകൾ നൽകുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചതിന് തൊട്ടു പിന്നാലെയാണിത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾക്കായി ധാരാളം ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നതിനും ഇന്ത്യൻ വ്യോമസേനയ്ക്കായി ഈ ആയുധങ്ങളുടെ കര വ്യോമ പതിപ്പുകൾ ഉടൻ വാങ്ങുന്നതിനും പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉന്നതതല യോഗം അനുമതി നൽകുമെന്ന് ഉന്നത പ്രതിരോധ വൃത്തങ്ങൾ ANIയോട് വ്യക്തമാക്കി. മുഴുവൻ ഓപ്പറേഷനിലും പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെയും സൈനിക കന്റോൺമെന്റുകളെയും ആക്രമിക്കാൻ മിസൈലുകൾ ഉപയോഗിച്ചു. നാവികസേന വീർ ക്ലാസ് യുദ്ധക്കപ്പലുകളെ സജ്ജമാക്കാൻ മിസൈലുകൾ ഉപയോഗിക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേന റഷ്യൻ നിർമ്മിത Su-13 MKI യുദ്ധവിമാനങ്ങൾ സജ്ജമാക്കാൻ ഇവ ഉപയോഗിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘർഷത്തിലെ തദ്ദേശീയ ആയുധ സംവിധാനങ്ങളുടെ പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറിനിടെ ലോകം നമ്മുടെ തദ്ദേശീയ ആയുധങ്ങളുടെ കഴിവുകൾ കണ്ടു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ആത്മനിർഭർ ഭാരതിന്റെ, പ്രത്യേകിച്ച് ബ്രഹ്മോസ് മിസൈലുകളുടെ ശക്തി തെളിയിച്ചിട്ടുണ്ട്. സംഘർഷത്തിന്റെ ആദ്യഘട്ടത്തിൽ പാകിസ്ഥാനിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയപ്പോൾ അതിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ആസ്ഥാനവും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ലഷ്കർ ഇ തൊയ്ബയും ഉൾപ്പെടെ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന ആയുധം ബ്രഹ്മോസ് മിസൈലായിരുന്നു. അത് വളരെ കൃത്യതയോടെ ലക്ഷ്യങ്ങൾ ആക്രമിച്ചു. ബ്രഹ്മോസ് പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. അതിനാൽ പാകിസ്ഥാൻ സൈന്യം തിരിച്ചടിക്കാൻ ശ്രമിച്ചു. തീവ്രവാദികളെയും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെയും സംരക്ഷിച്ചു. മാത്രമല്ല, ബ്രഹ്മോസ് മിസൈലുകൾ ഉടൻ തന്നെ ലക്നൌവിൽ നിർമ്മിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഉത്തർപ്രദേശ് പ്രതിരോധ വ്യവസായിക ഇടനാഴിയുടെ ഭാഗമായി ലക്നൌവിൽ ഒരു പ്രധാന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മാണ പരീക്ഷണ സൗകര്യം അടുത്തിടെ സ്ഥാപിക്കുകയും ചെയ്തു. മെയ് 1-ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ബ്രഹ്മോസ് പ്ലാന്റ് വെർച്വലായി ഉദ്ഘാടനം ചെയ്തു. UP പ്രതിരോധ ഇടനാഴിയിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ നട്ടെല്ലായി മാറും. പ്രധാനമന്ത്രി തന്റെ പാർലമെന്റിലെ മണ്ഡലമായ വാരണാസിയിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വ്യക്തമാക്കിയതാണ്. പാകിസ്ഥാന് കർശന മുന്നറിയിപ്പ് നൽകി പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇസ്ലാമാബാദ് അവരുടെ തെറ്റുകൾ ആവർത്തിക്കാൻ തുനിഞ്ഞാൽ UPയിൽ നിർമ്മിച്ച മിസൈലുകൾ തീവ്രവാദികളെ തുടച്ചു നീക്കും. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷി ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തിന് തെളിയിച്ചിട്ടുണ്ടെന്നും എടുത്തു പറഞ്ഞ പ്രധാനമന്ത്രി മോദി ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകൾ, ഡ്രോണുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയുടെ ശക്തി ഓപ്പറേഷനിൽ പൂർണ്ണമായും പ്രദർശിപ്പിച്ചു. നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ ശത്രുക്കളിൽ ഭയം ജനിപ്പിച്ചു. പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് സ്വപ്നങ്ങളിൽ പോലും സമാധാനമായി ഉറങ്ങാൻ കഴിയില്ല. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ദൃഢനിശ്ചയ നടപടിയെ വിവരിക്കാൻ അദ്ദേഹം ശിവന്റെ രുദ്രരൂപം ഉപയോഗിച്ചു.
ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തിന്റെ ശക്തി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചുവെന്നും ഇന്ത്യയെ ആക്രമിക്കാൻ ധൈര്യപ്പെടുന്ന ആരെയും വെറുതെ വിടില്ലെന്ന വ്യക്തമായ സന്ദേശം നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട 26 പേരുടെ ദുഃഖത്താൽ എന്റെ ഹൃദയം നിറഞ്ഞു. നമ്മുടെ പെൺമക്കളുടെ സിന്ദൂരത്തിന് പ്രതികാരം ചെയ്യുമെന്ന എന്റെ വാഗ്ദാനം മഹാദേവന്റെ അനുഗ്രഹത്താൽ നിറവേറ്റപ്പെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓപ്പറേഷന്റെ വിജയം മഹാദേവന്റെ കാൽക്കൽ സമർപ്പിക്കുന്നു. ശിവൻ എന്നാൽ ക്ഷേമമാണ്. എന്നാൽ ഭീകരതയും അനീതിയും അവരുടെ വൃത്തികെട്ട തല ഉയർത്തുമ്പോൾ മഹാദേവൻ തന്റെ രുദ്രരൂപമെടുക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ലോകം ഇന്ത്യയുടെ ഈ രൂപത്തിന് സാക്ഷ്യം വഹിച്ചു, പ്രധാനമന്ത്രി വ്യക്തമാക്കിയതാണ്. ഇന്ത്യയെ ആക്രമിക്കുന്നവർ പാതാള ലോകത്തിൽ പോലും അതിജീവിക്കില്ല എന്ന് മുന്നറിയിപ്പും നൽകി. News desk Karma News.